കണ്ണൂരിൽ വീണ്ടും സി പി എം കോൺഗ്രസ് സംഘർഷം. തളിപ്പറമ്പിൽ കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ സി പി എം അക്രമം. തളിപ്പറമ്പ് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഇർഷാദിന്റെ വീടിന് നേരെയായിരുന്നു അക്രമം. അതേസമയം കഴിഞ്ഞ ദിവസം പാനൂരിൽ Youth Congress K S U കൊടി കത്തിച്ച സംഭവത്തിൽ പതിനഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. അതിനിടെ കോൺഗ്രസ് പ്രവർത്തകനെതിരെ ഭീഷണിയുമായി സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം രംഗത്തെത്തി.
കണ്ണൂരിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള സംഘർഷം കടുക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഘർഷങ്ങൾക്ക് തുടർച്ചയായി ഇന്നലെ അർദ്ധരാത്രിയിൽ തളിപ്പറമ്പിലെ കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ അക്രമമുണ്ടായി. തളിപ്പറമ്പ് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഇർഷാദിന്റെ വീടിന് നേരെയാണ് അക്രമം നടന്നത്. വീടിന്റെ ജനൽ ചില്ലുകളും കാറും ബൈക്കും അടിച്ചു തകർത്തു. അതിനിടെ മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസ് നേതാവ് പി ആർ സനീഷിനെതിരെ ഭീഷണിയുമായി സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ് രംഗത്തെത്തി. അച്ഛൻ സദാനന്ദനെ നിലയ്ക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ സനീഷിനെയും നിലയ്ക്ക് നിർത്താൻ അറിയാമെന്നായിരുന്നു പി വി ഗോപിനാഥിന്റെ ഭീഷണി.
മിലിറ്ററിയുമൊക്കെ പിരിഞ്ഞു വന്ന് മലപ്പട്ടത്ത് കോൺഗ്രസ് ഉണ്ടാക്കി കളയാം, ഈ നാടിനെ അങ്ങ് വറപ്പിച്ച് കളയാമെന്നാണ് ധരിക്കുന്നെങ്കിൽ നിന്റെ അച്ഛൻ സദാനന്ദം വിചാരിച്ച് കടന്നിട്ടില്ല. ആ നിന്റെ അച്ഛന്റെ പണി ഇത് തന്നെയായിരുന്നു. ഈ ഈ ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്നവരെ തന്നെ ഞങ്ങള്. എന്താ സദാനന്ദന്റെ പണി? അന്ന് ഞങ്ങൾക്കേറെ കള്ളക്കേസും നിങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള പണിയല്ലേ എടുത്തുള്ള സദാനന്ദൻ. ആ സദാനന്ദനെ നിലക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏ സനീഷെ, നിന്നെ എല്ലാം നിലക്ക് നിർത്താൻ ഞങ്ങളെ ബാലസംഘം കുട്ടികളുമായി ആ.
അതേസമയം പാനൂരിൽ K S U Youth Congress കൊടി കത്തിച്ചതിൽ പതിനഞ്ച് എസ് എഫ് ഐക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ച പതിനഞ്ച് കോൺഗ്രസുകാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ജനം, KANNUR.